ഹലോ, എല്ലാവർക്കും ഗ്രീൻ ഗാർഡനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്രീ പ്ലാന്റ് ഒരു കുറച്ച് ആളുകൾക്ക് കൊടുക്കണമെന്ന് ഉണ്ട്. ഞാൻ 1000 സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞാൽ തരണ്ടെന്ന് പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ഒട്ടും പ്ലാന്റ്സ് വീട്ടിലില്ലാത്ത ആളുകൾ ഈ 20 പ്ലാന്റ്സാണ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് 10 പ്ലാന്റ് ഓരോരുത്തരും തിരഞ്ഞെടുക്കുക. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഇതിൽ ഓരോന്നോരോന്നായിട്ട് കാണിക്കും. പിന്നെ കട്ടിങ്സും ഉണ്ടാവും, പിന്നെ റൂട്ടുള്ള തൈകളും ഉണ്ടാവും. പിടിക്കണത് മാത്രമേ കട്ടിങ്സ് തരുള്ളൂ, മറ്റതൊക്കെ റൂട്ടുള്ളതായിരിക്കും. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. പിന്നെ ഈ ഫ്രീ പ്ലാന്റ്സ് തരുമെന്ന് കണ്ടിട്ട് നിങ്ങൾ ചെടികളുള്ള ആളുകൾ വാങ്ങരുത്, ഇല്ലാത്തവർ മാത്രമേ ഈ ഫ്രീ പ്ലാന്റ്സ് വാങ്ങാൻ പാടുള്ളൂ കേട്ടോ. എല്ലാവരും സഹകരിക്കുക. അപ്പോൾ കൊറിയർ ചാർജ് ഈ ഫ്രീ ആയിട്ട് തരുന്ന ഈ ചെടിക്ക് കൊറിയർ ചാർജ് 100 രൂപ, പാക്കിംഗ് ചാർജും കൊറിയർ ചാർജും കൂടി 100 രൂപ ആവും. പെട്ടെന്ന് ഇത് വേണ്ടവർ പിന്നെ ഗൂഗിൾ പേ ചെയ്താൽ ഒരാഴ്ചന്റെ ഉള്ളിലാവും ചെടികൾ അയക്കുക. അപ്പോൾ ഒട്ടും ആളുകൾ വരുമോ കാണും വാങ്ങുമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ അപ്പോൾ എനിക്ക് കുറച്ച് ലോങ്ങ് പോകാനുണ്ട്. അപ്പം ഒരു കുറച്ച് ആളുകളായ വണ്ടിക്ക് കൊണ്ടുപോകാമല്ലോ വെച്ചിട്ടാണ്. എനിക്ക് ഞാൻ തന്നെയാണ് കൊണ്ടുപോകാനുള്ളത്, വീട്ടിൽ വേറെ ആരും ഇല്ല. അപ്പം നിങ്ങൾ എല്ലാവരും സഹകരിക്കുക, മനസ്സിലാക്കുക. പിന്നെ ഈ കൂട്ടത്തിൽ ഞാൻ ഇതൊന്നും പൈസന്റെ ചെടി തന്നെയാണ്. 25ഉം 15ഉം 30ഉം ഒക്കെ രൂപ കൊടുത്തിട്ട് വാങ്ങണ ചെടികൾ തന്നെയാണ്. അപ്പോൾ ഈ ഒട്ടും ഇല്ലാത്ത ആളുകൾക്ക് ചെടി വളർത്താനുള്ളൊരു മോഹമൊക്കെ ഉണ്ടാവില്ല. ഇതാണ് ചെടി, ഒരു ചെടി ഇതാണ്. ഇതിന്റെ ഒരു തൈയാണ് കൊടുക്കുന്നത്. ഇത് ഞാൻ 25 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ ഇതിന്നൊരു തൈയാണ് തരിക. അങ്ങനത്തെ ഈ കാണിക്കുന്നുണ്ട് ഇതിലൊരുത്തൊരു തൈയാണ്. ഇത് കയ്യിലുള്ളവർ ഇത് വാങ്ങിക്കണ്ട, ഇല്ലാത്തവർ. പിന്നെ രണ്ടാമത്തെ ഇതാണ്. ഈ പ്ലാന്റ്സും കുറച്ചുണ്ട്. മണി പ്ലാന്റ് പെട്ടൊരു ചെടിയാണത്. ഇതിൽ കട്ടിങ്സ് ആയിരിക്കും തരിക, ഒക്കറ്റിന് വേരുള്ളതാണ്. അപ്പോൾ കുറച്ച് തൈകളുണ്ട്. അപ്പോൾ ഇല്ലാത്തവർ കൊണ്ടുപോയി വളർത്തട്ടെ, എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ചെടി. പിന്നെ ഇതാണ്, ഇതൊക്കെ ഞാൻ 20ഉം 15ഉം രൂപയ്ക്ക് കൊടുക്കുന്ന ചെടികളാണ്. ഇതിന്ന് കുറച്ച് ആളുകൾക്ക് കൊടുക്കണമെന്ന് മനസ്സിലുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ പ്ലാന്റ്സ്. ഇതിന്ന് ഒരു ഒറ്റ ഷൂട്ടാവും. ഇതും അതുമാതിരി തന്നെ. എല്ലാ പേരുകളൊന്നും എനിക്കറിയില്ല.
ഇതിൻ്റെ ഒരു തൈ കൊടുക്കും, ഒരു 4-5 ഇലയുള്ള തൈ. ഇതും അതുമാതിരി തന്നെയാണ്. ഇതൊക്കെ ബോളായിട്ടും നിലത്ത് ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റിയ ചെടിയാണ്. ഇതാണ് ഒരു ഐറ്റംസ്. പിന്നെ ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട് കയ്യിൽ, അപ്പോൾ അത് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നു. ഇത് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ചട്ടിയിൽ തൂക്കിയിട്ട് വളർത്താൻ പറ്റിയ ചെടിയാണ്. നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ കട്ടിങ്സ് ആവും വലിയത്, 2-3 റൂട്ടുള്ള കട്ടിങ്സ് തന്നെയാവും. ഇതും ഒരു റൂട്ടുള്ള തൈ തന്നെയാണ് തരിക. അങ്ങനത്തെ കുറച്ച് ചെടികൾ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വിലയുള്ള ചെടികളാണ്. ഇതിൻ്റെയും തൈകളുണ്ട്. ഈ തൈകളും ആവശ്യമുള്ളവർ പറയുക. ചെടികളില്ലാത്തവർക്ക് ഇതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരിക്കും കിട്ടുമ്പോൾ. ഒരു കുറച്ചാളുകൾക്കതും. ഇതൊരു പിന്നെ റോസ് പൂവാണ് ഇതിനുണ്ടാവുക, എപ്പീഷ്യ. 15 രൂപയ്ക്കാണ് ഞാനത് കൊടുക്കൽ. ഇതും അതിലൊരു ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഇതിൻ്റെയും തൈയുണ്ട്. ഇതിൻ്റെ തൈ റൂട്ടുള്ള തൈകളുണ്ട്. കട്ടിങ്സും ഇതൊക്കെ വേഗം പിടിക്കുന്ന തൈയാണ്. അപ്പോൾ ഇതും കൊടുക്കാം. പിന്നെ കുറച്ച് ആളുകൾക്ക് ഇതിൽ നിന്നും ഓരോരോ കട്ടിങ്സ് കൊടുക്കുക. അതൊക്കെ വേഗം പിടിക്കുന്ന ചെടിയാണ്. ഇതിൻ്റെ കട്ടിങ്സും റൂട്ടുള്ളതും തരും. പിന്നെ ഇതൊന്നും ഞാൻ സെയിൽ ചെയ്തിട്ടില്ല. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ലേ. അപ്പോൾ ഈ ചെടികളും കുറച്ചുണ്ട്, വേണ്ടവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ. നല്ല ഭംഗിയാണ്. ഇത് ഒരു മെലസ്റ്റോമൻ്റെ പൂ പോലത്തെ പൂവാണ്. ഹാങ് ചെയ്തിടുന്ന ചെടിയാണ്. ഒരു നല്ല റോസ് കളറ് പൂവാണ് ഇതിനുണ്ടാവുക. ഒന്നോ രണ്ടോ നല്ല വലിയ തൈകളാവും തരിക. ഇത് ചുവപ്പ് പൂവുള്ളൊരു എപ്പീഷ്യയാണ്. ഇതിൻ്റെ തൈകളുണ്ട് റൂട്ടുള്ള. അപ്പം ഇതും ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ഇതിൻ്റെ കട്ടിങ്സാണ്. ഇതിൻ്റെ ലീഫ് വെച്ചിട്ട് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ കട്ടിങ്സ് കൊണ്ടുപോയിട്ട് പിടിച്ചിട്ടില്ലെങ്കിൽ ലീഫ് കുത്തി പിടിപ്പിക്കുക. നല്ല ഹാങ് ചെയ്തിട്ടാൽ നല്ല വലിയ ചെടിയാവും. ഇത് കുറച്ച് തോന അധികം ഉണ്ടത്. അപ്പോൾ ഇത് വേണ്ടവർ വാങ്ങിച്ചോളൂ. നല്ല ഇതിലൊരു ബാസ്ക്കറ്റ് പ്ലാന്റ്. ഇതും ഹാങ് ചെയ്തിടാൻ പറ്റിയ ചെടിയാണ്. ഇതിൻ്റെ റൂട്ടുള്ള കുറേ തൈകളുണ്ട്. എല്ലാവർക്കും ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. ഇത് വേണ്ടവരിത് വാങ്ങിക്കുക. ഒക്കെ ഞാൻ 15 രൂപയ്ക്ക് കൊടുത്തിരുന്ന ചെടികളാണ്. ഞാനിത് ഇതും അതുമാതിരി തന്നെയാണ്.
ഇതൊക്കെ ഞാൻ 15 രൂപയ്ക്ക് വിറ്റിരുന്ന ചെടികളാണ്. എവിടെ ഇത് 15-ന് ആരും കൊടുക്കണില്ല. ഞാനാണ് യൂട്യൂബിൽ തന്നെ ആദ്യമായിട്ടാണ് ഈ 15 രൂപേൻ്റെ ചെടി കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർ എന്നെ വിമർശിച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കട്ടിങ്സുകളാണ്. കുറച്ച് ഇതിൻ്റെയും കട്ടിങ്സ് ഉണ്ട്. ഇതൊക്കെ വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ തരുന്നതായിരിക്കും. വേനൽക്കാലമാണ്, വെള്ളം കുറവാണ് ഇനി. അപ്പോൾ ആരെങ്കിലും കൊണ്ടുപോയി റിയോ പ്ലാന്റ് ഈ ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ 2-3 കളറുണ്ട്. പക്ഷേ ഇപ്പം ഇതാണ് എനിക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ളൂ. മറ്റേതിൻ്റെ കയ്യിലില്ല, കുറവാണ്. ഇതിൻ്റെ ഒരു ഇത് ഹാങ് ചെയ്തിട്ടതാണ്. ഇതിൻ്റെ തൈ വേണ്ടവർ ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സാണ്. ഇത്രയും പ്ലാന്റ്സാണ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ 20 ഇനി പൈസൻ്റെ ചെടികളാണ്. ഇത് 30 രൂപയാണ് ഒരു റൂട്ടുള്ള പ്ലാന്റ്സിന്. ഇനി അടുത്ത പിന്നെ കലാഞ്ചിയോ പ്ലാന്റ്സാണ്. ഇതിന് 20 രൂപയാണ്. പിന്നെ അതുമാതിരി അടുത്തത് 20ആണ്. പിന്നെ 10-ൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. ഇത് 20 രൂപയാണ്. ഇതിന് 15 രൂപയാണ്. ഇത് 30 രൂപയാണ്. ഇത് 100 രൂപയാണ്. ഇത് വലിയ ചെടിയാണ്. ഇതിന് 80 രൂപയാണ്. ഇത് നല്ല വലിയ പ്ലാന്റാണ്. ഇതൊരു 15 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മറ്റത് 20 രൂപയാണ് ലിപ്സ്റ്റിക് പ്ലാന്റ്. ഇതിൻ്റെ തൈകളുണ്ട് 25 രൂപയ്ക്ക് കൊടുക്കാൻ. ഇതിൻ്റെതും ഉണ്ട് 25 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റിയത്. ഇത് 100 രൂപയാണ്. 80 രൂപ 100 രൂപയ്ക്കൊക്കെ കൊടുക്കണത്. ഇതും 80 രൂപയാണ്. ഇത് 25 രൂപയ്ക്കൊരു തൈ കൊടുക്കുന്നുണ്ട്. ഇതിൽ 3 തൈയുണ്ട്. 25 രൂപയ്ക്കൊരു തൈ കൊടുക്കും. ഇതിന് 250 രൂപയാണ്. ഇത് 200 രൂപയാണ്. ഇത് 50 രൂപയ്ക്ക് കൊടുക്കണ തൈയാണ്. ഇതും 20 രൂപയാണ് ഈ ചെടിക്ക്. ഇതൊക്കെ 5 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ 3, 4, 5 കളറുണ്ട്.
വേറെ കലാത്തിയ ഇതിന് 20 രൂപയാണ്. മറ്റേത് 30 രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡ് 2-3 കളറും കൂടെ ഉണ്ട്. പിന്നെ ബാൾസത്തിൻ്റെ കട്ടിങ്ങാണ്. ഒരു 5-6 കളറുണ്ട് ബാൾസങ്ങൾ. ആ ബാൾസത്തിൻ്റെ കട്ടിങ്സ് 10 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതിന് 10 രൂപയാണ്. 15 രൂപയാണ് ഈ കാണിക്കുന്ന ചെടിക്ക്. ഇത് ബാൾസം നല്ല പൂക്കളുള്ള ചെടിയാണ്. ഇത് 15 രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. ഇത് 20 രൂപയാണ് ഒരു തൈക്ക്. 25 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ കൊടുക്കുന്നത്. ഇത് നല്ല വിലയുള്ള ചെടിയാണ്. 280 ഉണ്ട്. ഇത് 15 രൂപയാണ്. ഇതിൻ്റെ കുറച്ച് കളറുകളുണ്ട്. ചുവപ്പും പിങ്കും പല കളറിലും ഉണ്ടത്. ഇതിന് 30 രൂപ ഉണ്ട് ഒരു തൈക്ക്. 10 രൂപയ്ക്കാണ് ഇതിൻ്റെ ഒരു തൈ കൊടുക്കുന്നത്. ഇതിൻ്റെ 20 രൂപയാണ്. ഇതിൻ്റെ തൈ 25 രൂപയ്ക്കാണ് ഒരു തൈ കൊടുക്കുന്നത്. ഇത് 20 രൂപയാണ്. ഇതും 20 രൂപയാണ്. ഇപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഈ ചെടികളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ കാണുന്ന നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരൊക്കെ എല്ലാവരും വാങ്ങട്ടെ. എല്ലാവരും വീട്ടിൽ ചെടികളൊക്കെ വളർത്തട്ടെ. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ.